സന്നിധാനത്തേക്കാണ് പോകുന്നത്. ശബരിമല സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കാണ്. പുലർച്ചെ നട തുറന്നപ്പോൾ അനുഭവപ്പെടുന്ന തിരക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. ശബരിമലയിൽ ഉഷപൂജയ്ക്ക് ശേഷം 7:30 മേൽശാന്തി നറുക്കെടുപ്പ് നടത്തും. ഭഗവാന്റെ തിരുമുന്നിൽ വച്ച് പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരനായ കശ്യപ് വർമ്മ ശബരിമല നറുക്കെടുപ്പ് നടത്തും. ശേഷം മാളികപ്പുറം മേൽശാന്തിയെ പന്തളം കൊട്ടാരത്തിലെ മൈഥിലി കെ വർമ്മയും തിരഞ്ഞെടുക്കും. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ്. അവിടെ മഴയുണ്ടോ? കാരണം മഴയുണ്ടെങ്കിൽ പോലും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യം കൂടി ഉണ്ടാകുമെന്ന്, കാരണം പുലർച്ചെ നട തുറന്നപ്പോൾ തന്നെ വലിയ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്.
തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്നലെ മുതൽ ആരംഭിച്ച ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരിക്കലും ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ തന്നെ തിരുമുറ്റത്തോടടുത്ത ഈ പ്രദേശങ്ങളിലൊന്നും തന്നെ ഇത്ര വലിയ ഒരു ഭക്തജന തിരക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഈ നിയന്ത്രണങ്ങളൊക്കെ തന്നെയും വലിയ പാളിച്ചകൾ ഉണ്ടാകുന്നു എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്തായാലും 18-ാം പടിക്ക് താഴെയും പമ്പയും എല്ലാം തന്നെ ഈ നിയന്ത്രണങ്ങൾ അപ്പാടെ പാളുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സന്നിധാനത്ത് കാണാനാകുക. എന്തായാലും തിരുമുറ്റത്തെ ഏറ്റവും സുരക്ഷാ പ്രധാനമുള്ള തിരുമുറ്റത്തെ ഒരു അവസ്ഥയാണ് ഈ ശ്രീകോവിലിന് സമീപത്തെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. എന്തായാലും കൃത്യമായി തന്നെ ഈ സംവിധാനങ്ങളൊന്നും തന്നെ പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണിത്. സുരക്ഷ കൃത്യമായി തന്നെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. വരുന്ന ഭക്തരൊക്കെ തന്നെയും അവരുടെ കൃത്യമായ നിർദ്ദേശങ്ങളൊന്നും തന്നെ നൽകാതെ അവർ വരുന്ന വഴിയിലേക്ക് സന്നിധാനത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ ഫ്ലൈ ഓവറിലടക്കം ഈ പൂർണ്ണമായും ഭക്തരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പമ്പയിലും അതോടൊപ്പം തന്നെ നിലയ്ക്കലുമൊക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ഇന്ന് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലേക്കാണ് ഇനി പോകേണ്ടത്. 7:30-ക്ക് ശേഷം, അതായത് ഉഷപൂജയ്ക്ക് ശേഷമാണ് അടുത്ത ഒരു വർഷത്തേക്കുള്ള ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ നിശ്ചയിക്കുക. ശബരിമല മേൽശാന്തിമാരുടെ ലിസ്റ്റിൽ 14 മേൽശാന്തിമാരുടെ പേരാണ് നിലവിൽ ഉള്ളത്. ഹൈക്കോടതി നിഷ്കർഷിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ, പ്രത്യേക അഭിമുഖങ്ങൾ ഒക്കെ തന്നെ നടത്തിയതിന് ശേഷമാണ് ഈ 14 പേരിലേക്കുള്ള ചുരുക്കപ്പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത്. ആ 14 പേരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള 14 പേരിൽ ആരാകും അടുത്ത ശബരിമല മേൽശാന്തി എന്നുള്ള ആ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് ഇന്ന് പോകുന്നത്. പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരനായ കശ്യപ് വർമ്മയാണ് ഇന്നലെ കെട്ടും കെട്ടി പന്തളം കൊട്ടാരത്തിൽ നിന്നും കശ്യപ് വർമ്മയും അതോടൊപ്പം തന്നെ പന്തളം കൊട്ടാരം പ്രതിനിധികളുമൊക്കെ തന്നെ ശബരിമലയിലേക്ക് എത്തിയിരുന്നു. എന്തായാലും ദർശനത്തിനായി അവർ അല്പസമയങ്ങൾക്ക് ശേഷം എത്തുകയും ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 2 വെള്ളിക്കുടങ്ങളാണ് ഉള്ളത്. ആ ഒരു വെള്ളിക്കുടത്തിൽ 14 ഈ ചുരുക്ക പട്ടികയിലുള്ള ശാന്തിമാരുടെ പേരും അതോടൊപ്പം തന്നെ മറ്റൊരു വെള്ളിക്കുടത്തിൽ 13 ഒന്നും എഴുതാത്ത പേപ്പറും അതോടൊപ്പം തന്നെ ഒരു പേപ്പറിൽ മാത്രമാണ് മേൽശാന്തി. ആരുടെ പേരിനൊപ്പമാണോ ഈ മേൽശാന്തി എന്നുള്ള പേപ്പർ നറുക്കെടുക്കുന്നത് അവരാകും ഭഗവാനെ സേവിക്കാനുള്ള, കലിയുഗ വരദനെ സേവിക്കാനുള്ള, സ്വാമി അയ്യപ്പനെ ഒരു വർഷം സേവിക്കാനുള്ള, പൂജിക്കാനുള്ള ഒരു അവസരം ലഭിക്കുക. ഒരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളൊക്കെ തന്നെയും പാലിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെയാകും ഇന്നത്തെ ചടങ്ങുകളൊക്കെ നടക്കുക. 7:30 ഈ ഒരു ചടങ്ങ് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളൊക്കെ തന്നെയും പൂർത്തിയായിരിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രത്യേക നിരീക്ഷണ സംവിധാനങ്ങൾ ഹൈക്കോടതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരാതിരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇടപെടൽ, അത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു ഇടപെടൽ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് നിലവിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ദേവിക,
ശരി, എന്നാലും അരുൺ, ഉഷപൂജയ്ക്ക് ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ലിസ്റ്റിൽ 14 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത് അല്ലേ?
തീർച്ചയായും 14 പേരാണ് ഈ ചുരുക്ക പട്ടികയിലേക്ക് ഉള്ളത്. മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടുള്ള ആ ഒരു ലിസ്റ്റ്, അത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ പരിശോധനകളൊക്കെ തന്നെ പൂർത്തിയാക്കിയ ശേഷമാണ് ഈ നടപടിക്രമങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ആ 14 പേരാണ് ഈ ശബരിമല മേൽശാന്തിയുടെ ചുരുക്ക പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാളികപ്പുറം മേൽശാന്തിമാരുടെ പട്ടികയിൽ 13 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പ്രത്യേക അഭിമുഖമടക്കം പാസ്സായ ആളുകളാണ്, അവരാണ് ഈ ചുരുക്ക പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാം പേര് ശങ്കരനാരായണൻ പ്രമോദ് TM, അദ്ദേഹം പാലക്കാട് സ്വദേശിയാണ്. അതോടൊപ്പം തന്നെ പ്രശാന്ത് ജി നമ്പൂതിരി, അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. MG Manu Namboothiri, അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്. KS Vijayan, അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. EN Damodaran Namboothiri, അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. K Krishna Pramod, അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. ശ്രീ ഹരികുമാർ, അദ്ദേഹവും ആലപ്പുഴ സ്വദേശി തന്നെയാണ്. M Anoop Namboothiri, അദ്ദേഹം പട്ടാമ്പി പാലക്കാട് സ്വദേശിയാണ്. അതോടൊപ്പം തന്നെ പ്രസാദ് ED, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. മനോജ് PE, അദ്ദേഹം കോഴിക്കോട് സ്വദേശിയാണ്. P Krishnan Namboothiri, അദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. NK Raman Namboothiri, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. മനോജ് S, അദ്ദേഹം നെയ്യാറ്റിൻകര തിരുവനന്തപുരം സ്വദേശിയാണ്. പ്രമോദ് M, അദ്ദേഹം മായന്നൂർ സ്വദേശിയാണ്, തൃശ്ശൂർ സ്വദേശിയാണ്. ഈ ഒരു 14 പേരുടെ ചുരുക്ക പട്ടികയാണ് നിലവിൽ ഈ ഒരു നറുക്കെടുപ്പിനായി എത്തിച്ചിരിക്കുന്നത്. ഇതിൽ ആരാകും അടുത്ത ഒരു വർഷം പൂർവജന്മ സുഹൃതമായി ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത് ആരാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാത്തിരിപ്പിലേക്ക് തന്നെയാണ് ഒരു ഭക്തനെ സംബന്ധിച്ചോളം ഒരു ആ ഭഗവാനെ സേവിക്കാൻ കഴിയുക എന്നത്, പുറപ്പെടാ ശാന്തിയായി ഭഗവാന്റെ അടുത്തേക്ക് എത്തുക എന്നത് പൂർവ്വജന്മ സുകൃതമാണ്. അത് എത്ര തന്നെ വാക്കുകൾ കൊണ്ട് വിവരിച്ചാലും കഴിയില്ല. അതുകൊണ്ട് തന്നെ അത്ര ആ ഒരു ഭാഗ്യം ചെയ്ത ആ മേൽശാന്തി ആരാകും അടുത്ത ഒരു വർഷത്തേക്ക് പുറപ്പെടാ ശാന്തിയായി ഭഗവാനൊപ്പം ഭഗവാന്റെ ശ്രീകോവിലിന് സമീപം ശബരിമലയിൽ ജീവിക്കാനുള്ള ഒരു അനുമതി ലഭിക്കുന്നത് ആരാന്നുള്ള ഒരു വലിയ ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിന് കൂടി ഉത്തരം അടുത്ത മണിക്കൂറുകളിൽ ഏകദേശം 7:30-ക്ക് ശേഷം നറുക്കെടുപ്പ് നടക്കും. ഇതിന് സമാനമായുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് മാളികപ്പുറത്ത് നടക്കുന്നത്. ഈ ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും മാളികപ്പുറത്തും ഈ ചടങ്ങ് നടക്കുക. അവിടെയും ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടായിരിക്കും നിലവിൽ നടപടിക്രമങ്ങളൊക്കെ തന്നെയും. മൈഥിലി വർമ്മയാണ്, പന്തളം കൊട്ടാരത്തിൽ നിന്നുള്ള മൈഥിലി വർമ്മയാണ് മാളികപ്പുറം മേൽശാന്തിയെ വരുന്ന ഒരു വർഷത്തേക്കുള്ള ആ മാളികപ്പുറം മേൽശാന്തിയെ തിരഞ്ഞെടുക്കുക. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ ശബരിമല സന്നിധാനത്ത് ഉഷപൂജ നടക്കും. ഉഷപൂജയ്ക്ക് ശേഷമായിരിക്കും ഈ ഒരു ചടങ്ങ്. മാളികപ്പുറം മേൽശാന്തിയെയും അതോടൊപ്പം തന്നെ ശബരിമല മേൽശാന്തിയെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള ചടങ്ങുകൾ നടക്കുക. ദേവിക,
ശരി അരുൺ, എന്തായാലും മഴയാണെങ്കിൽ പോലും അല്ലെങ്കിൽ മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭക്തജനങ്ങളുടെ തിരക്ക് വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസവും കൂടിയാണ്. മേൽശാന്തി നറുക്കെടുപ്പ് അടക്കം നടക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് അവിടെ കാണുന്നുണ്ട്. കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
ഗുരുതരമായുള്ള ഒരു പാളിച്ച ഉണ്ടായിട്ടുണ്ട്. ഈ ശബരിമലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ശ്രീകോവിലിന് മുന്നിലടക്കം ഈ തിരക്ക് നിയന്ത്രണങ്ങൾ പാളുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തായാലും ഭക്തരുടെ ഒരു നീണ്ട നിര തന്നെ ഈ ശബരിമല സന്നിധാനത്തേക്ക്, അതോടൊപ്പം തന്നെ ഭഗവാന്റെ ഈ ശ്രീകോവിലടുത്തേക്ക് എത്തുകയാണ്. അത് കൃത്യമായി തന്നെ അത് ഫ്ലൈ ഓവറിൽ നിന്ന് എത്തുന്ന ഭക്തർക്കാണ് കൃത്യമായ ദർശനം നൽകേണ്ടത്. പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒക്കെ തന്നെ ഭക്തരെ കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യമാണ്. നിയന്ത്രണങ്ങളൊക്കെ തന്നെ പാളുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഗുരുതരമായുള്ള ഒരു വീഴ്ച, ആ ഒരു വീഴ്ച തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഇന്നലെയും ഇന്നുമായി ശബരിമല അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തിരക്ക് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ മണ്ഡല മകര ഒക്കെ ആ ഒരു കാലത്തേക്കുള്ള ആ ഒരു തിരക്കിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള വലിയ രീതിയിലുള്ള ഒരു തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചകൾ തന്നെയാണ് എത്തുന്നത്. എന്തായാലും പുലർച്ചെ 4 മണിയോടെ നട തുറന്നു. ആ നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ വലിയ പ്രതിസന്ധിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യം, ഇന്നും അത്തരത്തിൽ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യങ്ങൾ അത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിയന്ത്രണങ്ങൾ വരുത്തിയ പാളിച്ചകൾ, നിയന്ത്രണങ്ങളിൽ ഏർപ്പെടുത്തിയ വലിയ പാളിച്ചകൾ അത് ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ട്, വലിയ പ്രതിസന്ധിയാണ് നിലവിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിലേക്കൊക്കെ തന്നെ പോവുകയാണ്. തിരക്ക് നിയന്ത്രണം അപ്പാടെ പാളുന്നൊരവസ്ഥയാണ് ദേവിക ശബരിമലയിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ദേവിക.
ശരി, എന്തായാലും അരുൺ കൊടുങ്ങൂരാണ് സന്നിധാനത്ത് നിന്ന് ചേർന്നത്.